പറ്റിക്കപ്പെടാൻ നിന്ന് കൊടുത്താൽ പറ്റിക്കപ്പെടുക തന്നെ ചെയ്യും, അതിൽ സംശയമില്ല. Hey guys, it's me Arunimatechy. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന ഒരു UK വിസ തട്ടിപ്പിനെ പറ്റിയിട്ടാണ്. ഇപ്പോഴത്തെ കാലഘട്ടം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് തട്ടിപ്പുകളും ഉടായ്പകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ് അല്ലേ? അതിലൊരു സംശയവും ഇല്ല, നമ്മൾ ന്യൂസിൽ കാണുന്നതാണ്. റീസെന്റ്ലി ആയിട്ട് ദിയയുടെ ഷോപ്പിൽ നടന്ന ഒരുപാട് 3 ഗേൾസ് നടത്തിയ ഒരു തട്ടിപ്പ് കൂടെ നമ്മൾ കണ്ടതാണ്, ന്യൂസ് വായിച്ചതാണ്. അപ്പം അങ്ങനെ ഇരിക്കെയാണ് ഈ ഒരു ഇഷ്യൂ വരുന്നത്. ഇതിൽ ഒരുപാട് കുറച്ച് പേർക്ക് അറിയില്ലായിരിക്കും, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം. ചുരുക്കി സമ്മറി ആയിട്ട് കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം എന്താണ് സംഭവം എന്ന് പറയാം. ആദ്യമായിട്ട് ഈ വിഷയം അറിയുന്നവർക്ക് വേണ്ടിയിട്ട്, Neerajaammus എന്ന് പറയുന്നത് UK ഒരു കെയർ ഹോമിലെ നേഴ്സാണ്. പുള്ളിക്കാരി ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. 300K followers ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരിക്ക് ഒരു പ്രൊമോഷൻ വരുന്നു, UK വിസ ഏജൻസി എന്ന ഒരു പ്രൊമോഷൻ വരുന്നു. ഇങ്ങനെ ക്ലയൻസിനെ പിടിച്ചു കൊടുക്കാനുള്ള ഒരു പ്രൊമോഷൻ വീഡിയോ പുള്ളിക്കാരി ചെയ്തു, ഇൻസ്റ്റാഗ്രാം സ്റ്റോറി വെക്കുന്നു. അങ്ങനെ അത് കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആയി കുറച്ച് ക്ലയൻസ് പുള്ളിക്കാരിനെ കോണ്ടാക്ട് ചെയ്ത് ഈ UK വിസ ഏജൻസി ആയിട്ട് ബന്ധപ്പെട്ട് അതിൽ ഡീറ്റെയിൽസ് ഫയൽസ് കൊടുക്കുന്നു, ഡീറ്റെയിൽസ് കൊടുക്കുന്നു, പൈസ കൊടുക്കുന്നു, ഒരുപാട് പൈസ കൊടുക്കുന്നു. എത്ര പൈസയാന്നുള്ള കറക്റ്റ് കണക്കൊന്നും നമുക്കറിയത്തില്ല, ലക്ഷങ്ങളാണ് അതറിയാം, ലക്ഷങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ ലാസ്റ്റ് ഫൈനലി ഈ ക്ലയൻസ് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കുന്നു, പറ്റിക്കപ്പെടുന്നു. ഇതാണ് സംഭവം, ഇതാണ് ഇഷ്യൂ. അപ്പോൾ ഇതിൽ എൻ്റെ അഭിപ്രായം ഞാൻ പറയാൻ വന്നതാണ്. ഇതിലൊരിക്കലും ഞാൻ Neerajaammuസിനെ സപ്പോർട്ട് ചെയ്തിട്ടോ അല്ലെ പരാതിക്കാരനെ സപ്പോർട്ട് ചെയ്തിട്ടോ അല്ല സംസാരിക്കുന്നത്, എൻ്റെ ജെന്യൂൻ അഭിപ്രായമാണ് പറയുന്നത്. ശരിക്കും ഈ പരാതിക്കാരൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുവാണെങ്കിൽ ഈ ഒരുപാട് സംഭവങ്ങൾ തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ ക്ലയൻസ് എന്ന് പറയുന്നവർ 8 പേരെങ്ങാനും ഉണ്ട്. പക്ഷേ ഇതിൽ ഒരാളാണ് കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് കേസ് ആ രീതിയിലേക്ക് പോകുന്നത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇതേപോലത്തെ ഒരു ബിഗ് ഡീൽ നടത്തുന്ന സമയത്ത് എന്തായാലും ആ ഏജൻസിനെ പറ്റിയിട്ട് കൂടുതൽ അന്വേഷിക്കേണ്ടത് ആവശ്യമായിരുന്നു. ഓക്കെ, ഒരു ഇൻഫ്ലുവൻസർ പറഞ്ഞു, ആ ഒരു പ്രൊമോഷൻ വീഡിയോ കണ്ട് അതിലേക്ക് ചാടി വീഴാതെ അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് അന്വേഷിച്ചിട്ട് മാത്രം ക്യാഷ് ഹാൻഡ് ഓവർ ചെയ്യുന്ന ആ സംഭവങ്ങളൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമായിരുന്നു. നമുക്ക് പറ്റിക്കപ്പെടാൻ ഒരുപാട് ചാൻസ് ഉണ്ട്, പറ്റിക്കപ്പെടാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. പറ്റിക്കപ്പെടാതെ നോക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്തം മാത്രമാണ്. പിന്നെ ഈ ഒരു ഏജൻസി 4-5 വർഷം മുമ്പ് കേസൊക്കെ ആയി, ഒരുപാട് കേസ് ഒക്കെ ഫയൽ ചെയ്തിട്ടുണ്ട് ഈ ഏജൻസിക്കെതിരെ. എന്നിട്ട് പോലും 3 വർഷം മുമ്പ് ഫയൽ കൊടുത്തു, കാശ് കൊടുത്തു എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപാട് ന്യൂസിലൊക്കെ ഈ ഏജൻസി തട്ടിപ്പാണെന്നൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം അത് അറിഞ്ഞിട്ട് അത് കണ്ടിട്ടുമാണ് ഇങ്ങനെ ഒരു ഡീല് നടന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചിലപ്പോൾ ഈ പരാതിക്കാരനെ അറിയില്ലായിരിക്കും ഇങ്ങനെ ആണ് ഏജൻസി തട്ടിപ്പാണെന്ന് മനസ്സിലായി കാണില്ലായിരിക്കാം. പക്ഷേ ഈ ഏജൻസി തട്ടിപ്പാണെന്ന് 4-5 വർഷം മുമ്പേ അറിയാവുന്ന കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ പരാതിക്കാരൻ്റെ സൈഡിൽ നിന്ന് നോക്കിയാൽ എടുത്തു ചാടി പറ്റിക്കപ്പെട്ടു എന്ന് പറയാനാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ആളുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ എനിക്കിപ്പോൾ സഹതാപം തോന്നുന്നു. ഉള്ള വീടും എല്ലാം വിറ്റ് പെറുക്കി കാശ് കൊടുക്കുന്നു. ഇപ്പോൾ പറ്റിക്കപ്പെട്ടു, ജോലിയില്ല, പറ്റിക്കപ്പെട്ടു. ഇപ്പോൾ കുറച്ച് ഇയാൾ എന്നിട്ട് കുറച്ച് പൈസയ്ക്ക് വേണ്ടിയിട്ട് നീരജ അമ്മൂസിനെ കോണ്ടാക്ട് ചെയ്തു, ഈ ഇൻഫ്ലുവൻസർ. അപ്പോൾ ഈ കോണ്ടാക്ട് ചെയ്ത സമയത്ത് അവരും കൈയൊഴിഞ്ഞു, എനിക്കിതിലൊരു ബന്ധവും ഇല്ല, ഞാൻ പൈസ മേടിച്ചിട്ടില്ല, എങ്ങനെയാണ് Neerajaammus പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇയാളെ സിറ്റുവേഷൻ ഇപ്പോൾ പരാതിക്കാരൻ്റെ സിറ്റുവേഷൻ ഇപ്പം ഭയങ്കര പരിതാപകരമായിട്ട് നിൽക്കുവാണ്. പിന്നെ ഇനി നമുക്ക് നീരജ അമ്മൂസിൻ്റെ സൈഡ് നോക്കാം. നീരജ അമ്മൂസിനൊരു പ്രൊമോഷൻ വരുന്നു. സ്വാഭാവികമായിട്ടും ഇൻഫ്ലുവൻസേഴ്സ് ആകുമ്പോൾ പ്രൊമോഷൻ വരും. പക്ഷേ ഏതൊരു ഇൻഫ്ലുവൻസറിനോടും ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളിത് എടുക്കുന്നതിന് മുമ്പേ, ഇപ്പോൾ ഒരു സ്കിൻ പ്രൊഡക്റ്റ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ആ ഒരു പ്രൊമോഷൻ എടുക്കുന്നതിന് മുമ്പേ അത് ജെന്യുവിൻ ആണോ എന്ന് നോക്കിയിട്ട് എടുക്കുക. ഓക്കെ, നീരജ അമ്മൂസ് ഈ പ്രൊമോഷൻ എടുക്കുന്നതിൻ്റെ മുമ്പേ ഈ ഏജൻസിക്കെതിരെ ഒരുപാട് കേസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും മനസ്സിലാകാതെ പെട്ടെന്ന് നീരജ അമ്മൂസ് ഈ ഒരു പ്രൊമോഷൻ എടുത്ത് ചെയ്തു. അത് ഒരുപാട് പേരെ ലൈഫിനെ തന്നെ ബാധിച്ചു. അതിൽ തീർച്ചയായും നീരജ അമ്മൂസ് തെറ്റുകാരിയാണ്. എന്നിട്ട് പോലും ഇപ്പോൾ നീരജ അമ്മൂസ് അത് തെറ്റ് സമ്മതിക്കുമോ? ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ പൈസ മേടിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ ആ നിലപാടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതൊരു തെറ്റ് തന്നെയാണ്, അത് എത്ര പറഞ്ഞാലും അത് തെറ്റല്ലാതെ ആവത്തില്ല. അപ്പം നീരജ അമ്മൂസ് ചെയ്യേണ്ട, ഞാൻ എക്സ്പെക്റ്റ് ചെയ്തത് നീരജ അമ്മൂസ് എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ അറിയാതെ ഒരു തെറ്റ് സംഭവിച്ചു പോയി എന്നുള്ള ഒരു എന്താ പറയുക, ഒരു സോറി പറച്ചിൽ ഞാൻ ആഗ്രഹിച്ചു. ഒരു സോറി പറയലിൽ തീരുന്നതല്ല, കാരണം ഇത്രയും ക്ലയൻസിൻ്റെ ജീവിതം നശിപ്പിച്ച ഒരു പ്രൊമോഷൻ ആയിരുന്നു താങ്കൾ ചെയ്തത്. പക്ഷെ എന്നാലും ഒരു ഇൻഫ്ലുവൻസറായ താങ്കൾ വന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഒരു അറിയാതെ ഇങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു പോയി, ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ട് പ്രൊമോഷന് വേണ്ടിയിട്ട്, ഈ അവർക്കെതിരെ കേസിന്, UK ഈ ഏജൻസിക്കെതിരെ കേസിന് പോകാൻ ഞാനും ഈ ക്ലയൻസിൻ്റെ കൂടെയുണ്ട്, അങ്ങനെ ഒരു വാക്കാണ് നമ്മളൊരു ഇൻഫ്ലുവൻസറിൻ്റെ കയ്യിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ നിന്നൊക്കെ കൈയൊഴിഞ്ഞു പോയ ആ ഒരു സ്വഭാവം ഒട്ടും നല്ലതല്ല നീരജ അമ്മൂസിൻ്റെ, അത് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ ഇതാണ് എനിക്ക് രണ്ട് സൈഡിൽ നിന്ന് നോക്കി കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഇപ്പോഴും നീരജ അമ്മൂസ് സ്ട്രോങ് ആയിട്ട് പറയുന്നത് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഇതിൽ ഇൻവോൾവ് അല്ല എന്നാണ്. പക്ഷേ indirectly you are involve, you did promotion. അപ്പോൾ അത് ഇൻവോൾവ് ആണ്, അത് എത്ര പറഞ്ഞാലും ഇൻവോൾവ് അല്ല എല്ലാം പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സോറി പറച്ചിൽ അത്യാവശ്യമായിട്ട് തോന്നിയായിരുന്നു. പക്ഷേ അത് ഇതുവരെ വന്നിട്ടില്ല, നീരജ അമ്മൂസിൻ്റെ സൈഡിൽ നിന്ന് വന്നിട്ടില്ല. പിന്നെ ഇതൊക്കെയാണ് ഇതിൽ എനിക്ക് എൻ്റെ കാഴ്ചപ്പാട് ഇതൊക്കെയാണ് ഞാൻ നോക്കി കാണുന്നത് ഇങ്ങനെയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ വ്യൂവേഴ്സിനോടാണ്. ഒരുപാട് വേക്കൻസീസ് UK, Malta, അവിടെ ഇവിടെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വേക്കൻസീസ് വരും. പ്രത്യേകിച്ച് നേഴ്സുമാരോടാണ് ഒരുപാട് വേക്കൻസീസ് വരും, ഒരുപാട് വേക്കൻസീസ് വരും. പക്ഷേ അതൊക്കെ ഇപ്പം എല്ലാം മണിയാണ്, പൈസയ്ക്ക് മേലെ പരുന്തും പറക്കില്ലെന്ന് പറഞ്ഞ പോലെ പൈസ ലക്ഷ്യം വെച്ചിട്ട് വരുന്നതാണ് ഏറെക്കുറെയൊക്കെ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിനെപ്പറ്റി പ്രോപ്പർ കൺഫേം ഉണ്ടോ എന്നായിട്ട് ഒക്കെ നിങ്ങൾ അതിൽ ഇറങ്ങുക. അല്ലാതെ ഇങ്ങനെ ലാസ്റ്റ് പറ്റിക്കപ്പെടേണ്ട സാഹചര്യം വരുത്താതിരിക്കുക. കാരണം നേഴ്സുമാരാണെങ്കിൽ എനിക്കറിയാം, നേഴ്സുമാരാണെങ്കിലും അധികം നേഴ്സുമാർ ലോണും കടവും അത് ഇതൊക്കെ ആയിട്ടാണ് പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെ പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ പിന്നെയും പറ്റിക്കപ്പെടുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര പരിതാപകരമായാണ്. അത് ഭയങ്കര കഷ്ടമാണ്. ഇത്രയും പഠിച്ച് കഷ്ടപ്പെട്ട് ഒരു പൊസിഷനിലെത്താൻ ആഗ്രഹിക്കുന്നവരെ പിന്നെയും പറ്റിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു മോശമായൊരു കാര്യമാണ്. അപ്പം ഞാൻ പറയുന്നത് എല്ലാവരും ശ്രദ്ധിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ, ഇത് എൻക്വയറി ചെയ്യാൻ, ആ ഏജൻസി ജെനുവിൻ ആണ് എൻക്വയറി ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എംബസി ഇമിഗ്രേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് എംബസി വഴി തന്നെ പേപ്പർ മിക്കവാറും UK-യിലേക്കുള്ള പേപ്പർ മിക്കവാറും ശരിയാക്കാനൊക്കെ ശ്രമിക്കുക, എല്ലാ പേപ്പറും ക്ലിയർ ആക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ ഒരു വിധത്തിൽ ഈ പറ്റിക്കപ്പെടുന്നത് ഒഴിവാക്കാൻ പറ്റുന്നതായിരിക്കും. പിന്നെ അതെ, എംബസി വഴി നിങ്ങൾക്ക് ആ ഒരു ഏജൻസിനെ ട്രസ്റ്റ്, ആദ്യം നിങ്ങൾ ആ ഏജൻസി ജെനുവിൻ ആണോ എന്ന് അന്വേഷിച്ചിട്ട് മാത്രം അതിലേക്ക് ചാടി വീഴുക, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം എന്റെ കാഴ്ചപ്പാട് ഇങ്ങനെയാണ്. Neerajaammusിന്റെ സൈഡിൽ നിന്നും തെറ്റുണ്ടായിട്ടുണ്ട്. പരാതിക്കാരൻ ഇങ്ങനെ അന്വേഷിച്ചില്ല, അയാൾക്ക് എന്തെങ്കിലും കോമ്പൻസേഷൻ കേസുമായിട്ട് മുമ്പോട്ട് പോവുമായിരിക്കും ഇനി എന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. Neerajaammusിനെതിരെ കേസ്, UK വിസ തട്ടിപ്പ്, ആ ഏജൻസിക്കെതിരെ കേസൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകും. എന്തായാലും എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക. എനിക്കിത് പറയണം തോന്നി, അതുകൊണ്ട് വന്ന് പറഞ്ഞു. അത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഇതുപോലത്തെ നല്ല അഭിപ്രായം, വ്ളോഗ് സംഭവങ്ങളായിട്ട് ഇനിയും വരാം. അതുവരേക്കും ബൈ.